കത്രീനാമ്മയുടെ സ്ഥലം പത്തനാപുരമാണ്. പത്തനാപുരത്തുള്ള ഒരു തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു അമ്മയാണ് കത്രീനാമ്മ. കത്രീനാമ്മ കൃഷിക്കാരിയാണ്. നമ്മുടെ ഇപ്പോൾ എഴുപത്തി രണ്ട് വയസ്സുണ്ട് കത്രീനാമ്മയ്ക്ക്. തൊഴിലുറപ്പ് പണിക്കൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്ത് പണിയുണ്ടെങ്കിലും ചെറിയ രീതിയിലുള്ള ജോലിക്കൊക്കെ പോകും. കൂലിപ്പണിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആറ് മക്കളാണുള്ളത്. മൂന്ന് ആണും മൂന്ന് പെണ്ണുമാണ്. മക്കൾക്കൊക്കെ ചെറിയ ചെറിയ പണിയാണ്, അവിടെ ഇവിടെയൊക്കെയായിട്ട് ചെറിയ പണിയാണ്. ഭർത്താവ് നേരത്തെ ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് കത്രീനാമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. ഭയങ്കര വിശ്വാസിയാണ് പുള്ളിക്കാരി കത്രീനാമ്മ എന്ന് വെച്ചാൽ മാതാവിൻ്റെ മാതാവിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരു അമ്മയാണ് കത്രീനാമ്മ. എപ്പോഴും ആഗ്രഹിക്കും പിന്നെ വേളാങ്കണ്ണി മാതാവിനെ പോയി കാണണം, അല്ലെങ്കിൽ മണർകാട് പോകണം. വല്ലാർപാടത്തമ്മ, വേളാങ്കണ്ണി മാതാവ്, മണർകാട്ട് മണർകാട് മാതാവ്, ഇതാണ് കത്രീനാമ്മയുടെ മൂന്ന് ഫേവറേറ്റ് മാതാവ്. മാതാവെല്ലാം ഒന്ന് തന്നെയാണെങ്കിലും ഈ സ്ഥലങ്ങളിൽ എപ്പോഴും പറ്റുന്ന സമയത്തൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പോകണമെന്ന് കത്രീനാമ്മ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ. ആഗ്രഹം സാക്ഷാത്കരിക്കണമെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഒത്തുവരണം, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒത്തു വന്നാൽ മാത്രമേ പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. കത്രീനാമ്മ എല്ലാ പ്രാവശ്യവും എട്ട് നോയമ്പിന് മിക്കവാറും സമയങ്ങളിലൊക്കെ എട്ട് നോയമ്പിന് മണർകാട് പള്ളിയിൽ വന്ന്, പത്തനാപുരത്ത് നിന്ന് മണർകാട് പള്ളിയിൽ വന്ന് എട്ട് നോയമ്പ് കൂടിയിട്ട് പോവുക. എട്ട് നോയമ്പ് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് എട്ട് നോയമ്പ്. എട്ട് നോയമ്പിൻ്റെ സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം മിക്കവാറും വന്ന് എട്ട് മണർകാട് പോകാറുണ്ട്. എട്ടാം തീയതി ഭയങ്കര തിരക്കായതുകൊണ്ട് അന്ന് കത്രീനാമ്മ വരാറില്ല. ഒന്നാം തീയതിക്കും എട്ടാം തീയതിക്കും ഇടയ്ക്കുള്ള ഏതെങ്കിലും ദിവസം പത്തനാപുരത്ത് നിന്ന് നേരെ മണർകാട് വന്ന് കണ്ടിട്ട് പോവുകയാണ് ചെയ്യുക. അവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് സകല തൻ്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാതാവിനോട് പറഞ്ഞ്, അതിലുപരിയായിട്ട് അവിടെ വന്ന് കണ്ട് മാതാവിനെ കണ്ട് ദർശിച്ച് ആത്മനിർവൃതി അടഞ്ഞു പോകുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മയാണ് കത്രീനാമ്മ. അപ്പോൾ കത്രീനാമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്ന് ഏത് മണർകാടെന്നില്ല, മിക്കവാറുമുള്ള ഇങ്ങനെയുള്ള മാതാവിൻ്റെ പള്ളികളിലൊക്കെ പോകുമ്പോൾ കത്രീനാമ്മ ഒരു നേർച്ച കൊണ്ടുപോകാറുണ്ട്. ചെറുതായിട്ട് ഉണ്ണിയപ്പം, ചെറിയ ഉണ്ണിയപ്പം ഉരുട്ടിയിട്ട് ചെറിയ ചെറിയ തോതിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കും. ആ ഉണ്ണിയപ്പവുമായിട്ടാണ്, ആ ഉണ്ണിയപ്പം അത് തന്നെയല്ല, അരി വറുത്തിട്ട് അരിയും കുരുമുളകും കൂടെ വറക്കും. അതും ഒരു നേർച്ച പോലെ ഇങ്ങനെ കൊണ്ടു കൊടുക്കുകയാണ്. ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, നമ്മുടെ അരുവിത്തുറ പള്ളിയിലെ, ഞാൻ നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ്റെ പള്ളിയിലെ പ്രധാന നേർച്ചയാണ് അരി വറുത്തത്. അരിയും കുരുമുളകും ഒക്കെ വറുത്തിട്ട് ഞാനവിടെ പോകുമ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാൻ അരുവിത്തുറ പള്ളിയിൽ ധാരാളം തവണ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈ നേർച്ചയായിട്ട് നമുക്ക് ഇത് ലഭിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കത്രീനാമ്മ പള്ളികളിൽ പോകുമ്പോഴത്തേക്കും അരി വറുത്തിട്ട് കുത്തിരി വറുത്ത് കുരുമുളകുമായിട്ടിട്ട് വറക്കും, അതും കൊണ്ടുപോകും. പിന്നെ അതുപോലെ തന്നെ ഉണ്ണിയപ്പം, ചെറിയ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ആ ഉണ്ണിയപ്പവുമായിട്ടാണ് പള്ളികളിലേക്ക് ഒരിക്കലും അല്ലാതെ കത്രീനാമ്മ കാലി കൈകളിൽ ഒന്നുമില്ലാതെ ഒരിക്കലും മാതാവിനെ കാണാൻ പോവുകയില്ല. ഈ അരി വറുത്തതും ഉണ്ണിയപ്പവുമായിട്ട് മാത്രമേ എസ്പെഷ്യലി മണർകാട് പള്ളിയിൽ കത്രീനാമ്മ പോകുമ്പോഴേക്ക് അങ്ങനെ പോകാറുള്ളൂ. പത്തനാപുരത്ത് നിന്ന് രാവിലെ മൂന്നരയ്ക്ക് ഒരു ബസ്സുണ്ട്. ആ മൂന്നരയുടെ ബസ്സിന് കയറി കഴിഞ്ഞാൽ ഏഴ് മണിയാകുമ്പോഴത്തേനും ആ ബസ് കോട്ടയത്തെത്തും. കോട്ടയത്തെ ഏഴ് മണിയുടെ ബസ്സിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നേരെ കയറിയാൽ ഏഴരയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ മണർകാട് പള്ളിയിലെത്തും. അന്നും അതുപോലെ തന്നെ അത്തവണയും രാവിലെ ഏഴരയ്ക്ക് മണർകാട് പള്ളിയിലെത്തി. മണർകാട് പള്ളിയിലെത്തി നല്ല തിരക്കാണ്. എട്ട് നോയമ്പിൻ്റെ സമയത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും മണർകാട് പള്ളിയിലേക്ക് എത്തുന്നത്. അങ്ങനെ മണർകാട് പള്ളിയിലെത്തി മാതാവിനെ ദർശിച്ചു. മാതാവിൻ്റെ അവിടെ വന്ന് പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചു. താൻ കൊണ്ടുവന്ന കാഴ്ച ദ്രവ്യമായിട്ടുള്ള ആ പിന്നെ ഉണ്ണിയപ്പം, ആ നാൽപ്പത് ഉണ്ണിയപ്പമാണ് ഇത്തവണ കൊണ്ടുവന്നത്. അതിൽ ഇരുപത് ഉണ്ണിയപ്പം പൊതിഞ്ഞ് കൊണ്ടുവന്നിരുന്നു. ഇരുപത് ഇരുപത് ഉണ്ണിയപ്പവും കുറച്ച് അരി വറുത്തതും കൊണ്ടുവന്നിട്ട് അവിടെ നേർച്ച അവിടെ ഇടും. അതേതെങ്കിലും ഭക്തജനങ്ങൾ ആരെങ്കിലുമൊക്കെ ആ നേർച്ച എടുത്തുകൊണ്ട് പോയി ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നതല്ലേ. അത് ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ അത് തീരും. അതിങ്ങനെ പലരും പല നേർച്ചകളും അവിടെ കൊണ്ട് സമർപ്പിക്കാറുണ്ട്. പക്ഷേ മണർകാട് പള്ളിയിലെ പ്രശസ്തമായ വിശ്വപ്രസിദ്ധമായിട്ടുള്ള നേർച്ച എന്ന് പറഞ്ഞാൽ അത് പാച്ചോറാണ്. ആ പാച്ചോർ വിതരണം ചെയ്യുന്നത് ഉച്ചയ്ക്ക് നമ്മുടെ എട്ട് നോയമ്പിൻ്റെ അന്ന് സെപ്റ്റംബർ എട്ടാം തീയതിയാണ് പാച്ചോർ വിതരണം ചെയ്യുന്നത്. ലോകത്തിലുള്ള ധാരാളം ആളുകൾ ഈ പാച്ചോറ് കൊണ്ട് വിദേശത്തേക്ക് പോലും എനിക്കറിയാം, എൻ്റെ സ്നേഹിതനൊക്കെ മണർകാട് പള്ളിയിലെ പാച്ചോറ് വിദേശത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെയാണ് കഴിച്ചിരിക്കുന്നത്. വിദേശത്തേക്ക് പോലും ഈ പാച്ചോറ് കൊണ്ടുപോകും, അഴുക്കൊന്നും ആയി പോകത്തൊന്നുമില്ല. അങ്ങനെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻ, അങ്ങനെയാണ്. അപ്പോൾ കത്രീനാമ്മ ഈ എട്ട് നോയമ്പിൻ്റെ തലേ ദിവസമാണ്, ഏഴാമത്തെ ദിവസമാണ് അവിടെ വന്നത്. അപ്പോൾ ഇത്തവണ വന്നപ്പോഴത്തേനും മണർകാട് പള്ളിയിൽ മാത്രമല്ല, രാവിലെ വന്നിട്ട് വല്ലാർപാടത്തമ്മയും കൂടെ കാണാനായിട്ട് കത്രീനാമ്മയ്ക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ vallarpadam പള്ളിയിലും കൂടെ പോകാനായിട്ടാണ് കത്രീനാമ്മ വന്നത്. അങ്ങനെ മണർകാട് പള്ളിയിൽ വന്നു കണ്ടു. എട്ടരയായപ്പോഴത്തേനും മണർകാട് നേരെ വന്ന് അവിടെ നിന്ന് വന്നിട്ട് ഞാൻ പറഞ്ഞു ഉണ്ണിയപ്പമൊക്കെ അവിടെ സമർപ്പിച്ചു. ഇരുപത് ഉണ്ണിയപ്പം സമർപ്പിച്ചു. ബാക്കിയുള്ള ഇരുപത് ഉണ്ണിയപ്പവും പിന്നെ നമ്മുടെ അരി വറുത്തതും ആയിട്ട് നേരെ നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ വന്ന് അവിടെ നിന്ന് നേരെ കയറി വൈറ്റിലയിലേക്ക് വന്നിട്ട് വൈറ്റിലയിൽ നിന്ന് നേരെ വല്ലാർപാടത്തേക്ക് പോകാനാണ്. വൈകുന്നേരത്തേക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്യും. വൈറ്റില വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് പത്തനാപുരത്തിനുള്ള ബസ് കിട്ടും. അങ്ങനെ പോകാനുള്ള പ്ലാനാണ്. ഈ എഴുപത്തിരണ്ട് വയസ്സാണെങ്കിലും ഇങ്ങനെ യാത്ര ചെയ്ത് തരാൻ പ്രായം ഒരിക്കലും കത്രീനാമ്മയ്ക്കൊരു തടസ്സമായിട്ട്, പ്രായത്തിൻ്റേതായിട്ടുള്ള ഒരു എഴുപത്തിരണ്ടുകാരിയുടെ പ്രായത്തിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഊഹിക്കാമല്ലോ. ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കത്രീനാമ്മയ്ക്കുണ്ട്. അതല്ലാതെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്കതായിട്ടുള്ള വലിയൊരു വൈഷമ്യമൊന്നും കത്രീനാമ്മയ്ക്കില്ല. കാരണം കത്രീനാമ്മ നല്ല ജോലി ചെയ്ത് നല്ല മനക്കരുത്തും ആത്മബലവുമുള്ള സ്ത്രീയാണ്. നന്നായിട്ട് എപ്പോഴും ജോലിയൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അങ്ങനെ കത്രീനാമ്മ വൈ അവിടെ വന്ന് നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ബസ്സിൽ കയറി. അത് chottanikkara വഴിയുള്ള ബസ്സാണ് കത്രീനാമ്മ കയറിയത്. മാതാവിൻ്റെ പരമഭക്തയായ കത്രീനാമ്മ chottanikkara വഴിയുള്ള ബസ്സിൽ എറണാകുളത്തേക്ക് കയറി ടിക്കറ്റ് എടുത്ത് അങ്ങ് ഇരുന്നു. അങ്ങനെ ഇരുന്ന് ബസ് പുറപ്പെട്ടു. എട്ടരയ്ക്കാണ് അവിടുന്ന് ബസ് എട്ട് എട്ടരയ്ക്കാണ് പുറപ്പെട്ടത്. അത് എട്ടരയ്ക്ക് കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട ബസ് ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയിട്ട് നമ്മുടെ ആ സമയത്തോട് കൂടിയിട്ടൊക്കെ ഏകദേശം നമ്മുടെ എറണാകുളത്തെത്തും, വൈറ്റിലയിലെത്തും. പതിനൊന്നര മണിക്ക് മുമ്പ് തന്നെ എത്തും. രാവിലെയൊക്കെ ആയതുകൊണ്ട് വളരെ വേഗം തന്നെ വരും ബസ്. അങ്ങനെ വന്നു. ഇടയ്ക്ക് കത്രീനാമ്മ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഉറക്കത്തിലൊരു മയക്കത്തിൽ തൻ്റെ അടുത്തൊരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു. ഇടയ്ക്കത്തെ ഒരു ഇടയ്ക്ക് കീറുതാണ്, ചിരിച്ചു, എവിടെ പോകാനാണെന്നൊക്കെ സംസാരിച്ച് കാണുമായിരിക്കും, അതേക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അങ്ങനെ എറണാകുളമായോ എന്ന് ഇടയ്ക്ക് ഏത് സ്റ്റോപ്പിൽ നിർത്തിയപ്പോഴേക്കും എറണാകുളമായോ എന്ന് അടുത്തിരുന്ന ആ സ്ത്രീയോട് ചോദിച്ചപ്പോഴേക്കും ആയി എറണാകുളം എന്തോ അങ്ങനെ ഒരു അങ്ങനെയാണ് കത്രീനാമ്മയ്ക്ക് തോന്നുന്നത്. അങ്ങനെ വൈറ്റിലയിൽ ഇറങ്ങേണ്ട കത്രീനാമ്മ എന്തുകൊണ്ടോ ഒരു നിമിത്തം പോലെ ഇറങ്ങിയത് chottanikkara അമ്മയുടെ തിരുനടയിലായ chottanikkara സ്റ്റോപ്പിലാണ് കത്രീനാമ്മ ബസ്സിൽ നിന്ന് ഇറങ്ങിയത്. കത്രീനാമ്മയുടെ കയ്യിലൊരു ബിഗ് ഷോപ്പറുണ്ട്. ആ ബിഗ് ഷോപ്പറിൽ കത്രീനാമ്മ അത്യാവശ്യമുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു വെള്ളക്കുപ്പിയുണ്ട്, നമ്മുടെ നേർച്ചയുടെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കയ്യിലുള്ള ചെറിയൊരു മണി പേഴ്സ് ഉണ്ട്. ആ മണി പേഴ്സും ഒക്കെ ഈ ചെറിയ ചെറിയ ബാഗിനകത്താണ്, ചെറിയൊരു ബിഗ് ഷോപ്പറാണ്. അതിനകത്തായിട്ടാണ് കത്രീനാമ്മ നേരെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അങ്ങനെ ചോറ്റാനിക്കരയിൽ ഇറങ്ങി ചുറ്റും നോക്കിയപ്പോഴാണ് ബസ് പോവുകയും ചെയ്തു. നോക്കിയപ്പോഴാണ് മനസ്സിലായത്, എൻ്റെ മാതാവെ, ഞാൻ ചോറ്റാനിക്കരയിലാണല്ലോ ഇറങ്ങിയിരിക്കുന്നത്, എനിക്ക് വൈറ്റില എറണാകുളത്തായിരുന്നല്ലോ ഇറങ്ങേണ്ടത്, സ്ഥലം തെറ്റിപ്പോയല്ലോ, അടുത്തിരുന്ന സ്ത്രീയോട് ഞാൻ ചോദിച്ചതാണല്ലോ എറണാകുളമായോ എന്നുള്ള കാര്യം. കത്രീനാമ്മ പ്രായമുള്ള, അത് തന്നെയല്ല രാവിലെ മൂന്നരയ്ക്ക് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, അതിൻ്റെ ക്ഷീണമൊക്കെയുണ്ട്. അങ്ങനെ എറണാകുളത്ത് പോകുന്ന എറണാകുളത്ത് നിന്ന് വല്ലാർപാടത്തേക്ക് പോകേണ്ട കത്രീനാമ്മ ഇറങ്ങിയത്, കത്രീന ചേടത്തി ഇറങ്ങിയത് ചട്ടയും തുണിയാണ്, വെളുത്ത ചട്ടയും മുണ്ടുമാണ് വേഷം, ചട്ടയും മുണ്ടും ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ chottanikkara അമ്പലത്തിൻ്റെ മുൻപിലാണ്, അപ്പുറത്താണ് ബസ് നിർത്തിയത്. അവിടെ നിന്ന് ഇറങ്ങി നേരെ നടന്ന് പോയി chottanikkara അമ്പലത്തിൻ്റെ വാതിക്കൽ കൂടിയാണ് കടന്നു പോയിട്ട് അപ്പുറത്ത് ചോദിച്ചപ്പോൾ അവിടെയാണ് ബസ് നിർത്തുന്നതെന്ന് പറഞ്ഞ് എൽ എസും മറ്റുള്ള ബസ്സുകളൊക്കെ അപ്പുറത്ത് നിർത്തി അപ്പുറത്തേക്ക് മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ചെറിയ ബിഗ് ഷോപ്പറൊക്കെ ആയിട്ട് കത്രീനാമ്മ പയ്യെ നടന്ന് chottanikkara അമ്മയുടെ തിരുനടയിലെ അതിൽ എൻ്റെ ഫ്രണ്ടിൽ കൂടി മുന്നോട്ട് പോയിട്ട് വേണം നിൽക്കണം, അവിടെയാണ് ബസ് നിർത്തുന്നത്, ബസ് സ്റ്റോപ്പ് അവിടെയാണ്. കത്രീനാമ്മ പോയപ്പോൾ chottanikkara അമ്മയുടെ ചട്ടയും തുണിയൊക്കെ ഇട്ട ചേടത്തിയാണെന്നുണ്ടെങ്കിലും അമ്മ chottanikkara അമ്മയുടെ നടയിൽ വന്നപ്പോഴത്തേക്കും മാതാവിനെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണെങ്കിൽ കൂടി കത്രീനാമ്മ ഒന്ന് തല ശിരസ് നമിച്ച് വണങ്ങി മനസ്സിൽ chottanikkara അമ്മയെ നമസ്കരിച്ചിട്ടാണ് കത്രീനാമ്മ പോയി മുന്നോട്ട് പോയി. അവിടെ പോയി നമ്മുടെ ചോറ്റാനിക്കരയിലെ ബസ് ബസ് സ്റ്റോപ്പിൽ അവിടെ ഇരിക്കുകയായിരുന്നു. അവിടെ ഇരുന്ന സമയത്ത് കത്രീനാമ്മ അവിടെ ഇരുന്നു. ഇരുന്ന സമയത്ത് ചെറുതായിട്ട് ഈ യാത്രയൊക്കെ ചെയ്ത് വരുന്നതല്ലേ, ബസ് വരാനായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അവിടെ ഇങ്ങനെ നമ്മുടെ ആ ഒരു ഇരിക്കാനുള്ള സംവിധാനമുണ്ട്, ചെറിയ വെയിറ്റിംഗ് ഷെഡാണ്, എല്ലാവർക്കും അറിയാം, അതുവഴി യാത്ര ചെയ്ത ആളുകൾക്കാണെങ്കിൽ അറിയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അവിടെ ഇരുന്നു. ഇരുന്ന സമയത്ത് കത്രീനാമ്മ ചെറുതായിട്ടൊന്ന് ചെറിയ തോതിൽ കത്രീനാമ്മയൊന്ന് മയങ്ങിപ്പോയി. കത്രീനാമ്മ മയക്കത്തിൽ നിന്ന് വേഗം മയക്കത്തിൽ നിന്ന് ഉണർന്ന് ബസ് വന്നപ്പോഴേക്കും ആ ഒരു ആദ്യത്തെ ബസ് വന്നപ്പം ഉണർന്ന് നോക്കിയപ്പോൾ കത്രീനാമ്മയുടെ ബാഗ് അടുത്തെങ്ങും അവിടെ കാണുന്നില്ല. കത്രീനാമ്മയുടെ കയ്യിൽ അടുത്ത് കൊണ്ടുള്ള ബിഗ് ഷോപ്പർ അത് കാണുന്നില്ല. അതിനകത്താണ് കത്രീനാമ്മയുടെ സാധനങ്ങൾ, അതിനകത്താണ് മണിപ്പേഴ്സ്, അതിനകത്താണ് വല്ലാർപാടത്ത് അമ്മയ്ക്ക് സമർപ്പിക്കാനുള്ള ഇരുപത് ഉണ്ണിയപ്പവും ഒരു പിടി പിന്നെ എന്താ പറയുക നമ്മുടെ അരി വറുത്തതും കുരുമുളക് വറുത്തതോട് കൂട്ടി വറുത്തതും അതും അതിനകത്താണ്. എല്ലാ കത്രീനാമ്മ എങ്ങനെ പോകും? കത്രീനാമ്മയ്ക്ക് വിഷമം, എൻ്റെ മാതാവെ ചതിച്ചല്ലോ, എൻ്റെ മണർകാട്ടമ്മേ, എൻ്റെ വല്ലാർപാടത്തമ്മ, എൻ്റെ മാതാവെ ചതിച്ചല്ലോ, എൻ്റെ ബാഗ് പോയല്ലോ മാതാവേ, ഞാനിനി എന്ത് ചെയ്യും? കത്രീനാമ്മ വിഹ്വലയായി, ആകെപ്പാടെ പരിഭ്രാമ പരിഭ്രമിച്ചു, ആകെപ്പാടെ വിഷമിച്ചു. കത്രീനാമ്മ വിഷമിച്ചിട്ട് ആകെപ്പാടെ അടുത്തുള്ള ആൾക്കാരോട് പറഞ്ഞു, എൻ്റെ ബാഗ് ഉണ്ടായിരുന്നു എവിടെ പോയി? അപ്പം പരസ്പരം അവിടെ ഇങ്ങനെ ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ് chottanikkara. ഇങ്ങനെ ആളുകൾ വരികയും പോവുകയും വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ് chottanikkara ദേവീ സന്നിധിയിലുള്ള സ്ഥലം. ധാരാളം ഭക്തജനങ്ങൾ വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ കത്രീനാമ്മ അങ്ങനെ വിഷണ്ണയായിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഒരു പതിനൊന്ന് മണിയൊക്കെ ഏകദേശം ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവിടെ നമ്മുടെ ചോറ്റാനിക്കരയിലൊരു ഹോമിയോ മെഡിക്കൽ കോളേജുണ്ട്. അപ്പോൾ ഞാൻ ആ ഹോമിയോ മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറെ കാണാനായിട്ട് പോയതാണ്. ഹോമിയോ മെഡിക്കൽ കോളേജിൽ പടിയാർ മെമ്മോറിയൽ ഹോമിയോ മെഡിക്കൽ കോളേജാണ്. എറണാകുളത്തെ chottanikkara അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അല്പം പോയി കഴിഞ്ഞാലാണ് അവിടെയാണ് പടിയാർ മെമ്മോറിയൽ ഹോമിയോ ഹോസ്പിറ്റൽ അവിടെയാണ്. ഞാൻ അവിടെ പോയിട്ട് ഡോക്ടറെ കണ്ടു. മുരളീധരൻ സാറാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടതിന് ശേഷം ഞാൻ മടങ്ങി മരുന്നുമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ മടങ്ങി വന്നതാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം മരുന്നുകളൊക്കെ തന്നു. ഒരു മരുന്ന് എനിക്ക് തന്നത് ഞാൻ ഒന്നും കഴിച്ചിരുന്നില്ല രാവിലെ. ഹോമിയോശ്രീ ഞാൻ രാവിലെ വന്നതാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കേണ്ട ഒരു മരുന്നാണ്. സാധാരണ ഹോമിയോ മരുന്ന് ഇങ്ങനെ അങ്ങനെ ഭക്ഷണത്തിന് മുൻപ് ഭക്ഷണത്തിന് ശേഷം എന്നുള്ള സംഗതികളില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ ഇതെന്നു വെച്ചാൽ നമ്മൾ ഈ ചില സമയത്ത് ഈ ഹോമിയോ മരുന്ന് അരമണിക്കൂർ ഭക്ഷണത്തിന് മുൻപ് അരമണിക്കൂർ ഭക്ഷണത്തിന് ശേഷം അങ്ങനെ കഴിക്കേണ്ടതായിട്ടുണ്ട്. ഹോമിയോ മരുന്നിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയുണ്ട്. അപ്പം ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വന്ന് ഒന്നും തന്നെ ഞാൻ കഴിച്ചിരുന്നുമില്ല. അപ്പം ഞാൻ അവിടെ വിഷണ്ണയായിട്ട് കരഞ്ഞ് മാതാവിനെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ് കണ്ടത്. കത്രീനാമ്മ പറഞ്ഞു, ഞാൻ ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ വല്ലാർപാടത്തേക്ക് പോവുകയായിരുന്നു, അബദ്ധത്തിൽ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങി. ഞാൻ ചോദിച്ചായിരുന്നു അമ്മയോട്, ചോദിച്ചു എന്താണ് വിഷയം എന്ന് ചോദിച്ചും പറഞ്ഞു, ഞാൻ മണർകാട് വന്നതാണ്, എൻ്റെ വീട് പത്തനാപുരത്താണ്, ഞാൻ മണർകാട് പള്ളിയിൽ വന്നതാണ്, എട്ട് നോമ്പ് പ്രമാണിച്ച് ഞാൻ അവിടെ വന്നു, അവിടെ നിന്ന് രാവിലെ എട്ട് മണിക്ക് ഞാൻ ബസ്സിൽ കയറിയതാണ്, ഞാൻ vallarpadam പള്ളിയിലേക്ക് പോവുകയാണ്, അബദ്ധത്തിൽ ഞാനിവിടെ ഇറങ്ങിപ്പോയതാണ്, ഞാൻ ഉറങ്ങിപ്പോയിരുന്നു, ഇറങ്ങിപ്പോയിട്ട് ഇതും ഒരു ദൈവത്തിൻ്റെ, ഇത് മാതാവിൻ്റെ അല്ലെങ്കിലും ഇത് അതുപോലെ തന്നെ ഒരു അമ്മയുടെ സ്ഥലമാണല്ലോ, പരിശുദ്ധ സ്ഥലമാണല്ലോ, ഞാനിവിടെ അബദ്ധത്തിൽ ഇറങ്ങിപ്പോയി, ഞാനിവിടെ ഇരിക്കുകയായിരുന്നു, ഒന്ന് മയങ്ങിപ്പോയി. അപ്പോഴേക്കും ആരോ എൻ്റെ ബാഗ് എടുത്തുകൊണ്ട് പോയി, എൻ്റെ ബാഗ് ഇവിടെ കാണുന്നില്ല, അതിനകത്ത് എൻ്റെ വല്ലാർപാടത്തമ്മയ്ക്ക് എനിക്ക് കൊടുക്കാനുള്ള എൻ്റെ നേർച്ച കാഴ്ചകളൊക്കെ അതിനകത്താണ് ഇരിക്കുന്നത്. വല്ലാർപാടത്തമ്മയ്ക്ക് എനിക്ക് അടിമ നേർച്ച, വല്ലാർപാടത്തെ പ്രധാന നേർച്ച അടിമ നേർച്ചയും ചൂല് നേർച്ചയുമാണ്. വല്ലാർപാടത്തെ ചൂലെടുത്തിട്ട് അവിടെയൊക്കെ അടിക്കുക, അങ്ങനെ ഒരു നേർച്ചയുണ്ട്. വിശ്വപ്രസിദ്ധമായ നേർച്ചയാണ് വല്ലാർപാടത്തമ്മയുടെ ഒരു നേർച്ചയാണ്, മാതാവിൻ്റെ നേർച്ചയാണ് അവിടെ. അപ്പോൾ ഇത് നടത്താൻ വേണ്ടി എൻ്റെ മാതാവെ, അമ്മ ഇങ്ങനെ ഇടതടവില്ലാതെ ഇങ്ങനെ മാതാവിനെ വിളിച്ച് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മച്ചി വിഷമിക്കാതെ, അമ്മച്ചി സമ പിന്നെ സങ്കടപ്പെടാതൊക്കെ ഇരിക്കുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടോ, അമ്മച്ചിക്ക് വല്ലാർപാടത്ത് പോയിട്ട് തിരിച്ച് പത്തനാപുരത്ത് എത്തിയാൽ പോരെ, അത് സാരമില്ല, അതിനൊരു വഴിയുണ്ടാകും. അമ്മച്ചി ഇവിടെ ഇറങ്ങിയിരിക്കുന്ന ഒരു ദൈവസന്നിധിയിലാണ്, മറ്റൊരു അമ്മയുടെ അടുത്താണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും ഓർത്തുകൊണ്ട് അമ്മ പേടിക്കേണ്ട കാര്യമില്ല, എങ്ങനെയാണെങ്കിലും നമുക്കതിന് വഴിയുണ്ടാക്കാം, കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്നിട്ടും നമ്മുടെ കത്രീനാമ്മയ്ക്ക് സമാധാനമാകുന്നില്ല. എൻ്റെ കുഞ്ഞെ, ഞാൻ എന്നാലും എന്നാലും എൻ്റെ ആ ബാഗ് എവിടെ പോയി? എൻ്റെ കൈയുടെ കയ്യിൽ തന്നെ ഞാൻ പിടിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഇരുന്നത്. ഞാൻ കയ്യിൽ മുറുക്കി പിടിച്ച് എൻ്റെ എൻ്റെ കൂടെ ഞാൻ മുറുക്കി പിടിച്ചിരുന്ന ബാഗാണ്. ഞാനത് ഒരിക്കലും ബാഗ് എൻ്റെ കയ്യിൽ നിന്ന് വിട്ട് കളഞ്ഞിട്ടില്ല. പിന്നെ എന്നിട്ടും എൻ്റെ ബാഗ് എവിടെ പോയി, എങ്ങനെയാണ് ആ ബാഗ് പോയത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കത്രീനാമ്മ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ആ ഒരു രീതിയിലേക്ക് ഇരിക്കുകയായിരുന്നു. അങ്ങനെ വിഷമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യുക, ഇവിടെ ഇരിക്കുക, ഞാൻ എനിക്ക് അത്യാവശ്യം എനിക്ക് ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അമ്മയ്ക്ക് ചായ വേണോ കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കുഞ്ഞ് എനിക്ക് ചായ ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ ബാഗ് കിട്ടിയാൽ മതി. എൻ്റെ മാതാവിന് ഞാൻ എൻ്റെ എൻ്റെ മാതാവിന് കൊടുക്കാനുള്ള പിന്നെ നേർച്ച കാഴ്ചകളുമായിട്ടാണ് വന്നത്. എനിക്ക് എൻ്റെ വല്ലാർപാടത്തമ്മയ്ക്ക് കൊടുക്കാനുള്ള നേർച്ചയായിട്ട് ഞാൻ വന്നതാണ്. ഞാൻ പത്തനാപുരത്ത് നിന്ന് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഈ ദേവിയുടെ അടുത്ത് വന്നിട്ട് എൻ്റെ ബാഗ് ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയല്ലോ. അത് തന്നെയാണ് അമ്മ പറഞ്ഞത്. ചായ ഒന്നും കുടിക്കാൻ കൂട്ടാക്കില്ല. ഞാൻ പറഞ്ഞ തൊട്ടടുത്ത് ഉടുപ്പി ഹോട്ടലുണ്ട്, അമ്മ വരുവാണെങ്കിൽ നമുക്ക് ചായ കുടിക്കാൻ, എനിക്കെന്തെങ്കിലും കഴിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. അപ്പം ഞാൻ അമ്മയെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ആൾക്കാരൊക്കെ ധാരാളം പേരുണ്ട്. അവർ പറഞ്ഞു ബാഗ് പോയത് എന്ത് പൈസ ഉണ്ടോ, എന്തെങ്കിലും വിലപിടിച്ച സാധനങ്ങൾ ഉണ്ടോ, വേറെ എന്തെങ്കിലും ആണോ ഉള്ളത്? അപ്പം പറഞ്ഞു ഇന്ന പോലെയാണ്. ആ അത് പോട്ടെ, സാരമില്ല, നേരത്തേക്കുള്ള ഉണ്ണിയപ്പമല്ലേ ഉള്ളൂ, ഇരു എത്ര ഉണ്ണിയപ്പം ഉണ്ട്, ഇരുപത് ഉണ്ണിയപ്പം, ഒരു പിടി അരി വിലയുള്ളൂ, അത് സാരമില്ല, അത് പോട്ടെ, ഇപ്പോൾ ആ കൊച്ച പൈസ തരാമെന്ന് പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, അല്ല chottanikkara അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും, ഒന്നും പേടിക്കേണ്ടെന്നൊക്കെ അടുത്തിരിക്കുന്ന ആളുകളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനിപ്പം തരാം, എനിക്കൊരു അഞ്ച് മിനിറ്റ് ഞാനൊരു ചായ കുടിച്ചിട്ട് വരട്ടെ, പെട്ടെന്ന് ഒരു ചായ ഒരു ഉഴുന്നുവടയും കഴിച്ചിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ താഴെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കടയുണ്ട്, ഞാൻ അവിടേക്ക് പോയി കഴിക്കാനായിട്ട് പോയി. കാരണം എനിക്ക് മരുന്ന് കഴിക്കണം, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. സമയം പതിനൊന്ന് മണിയായി, ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയെ സമാധാനിപ്പിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്നപ്പോഴേക്കും ഞാൻ തിരിച്ച് വേഗം, ഞാനൊരു പത്ത് മിനിറ്റ് സമയം എടുത്തുള്ളൂ, ഞാൻ വേഗം തിരിച്ച് വന്നപ്പോഴേക്കും അമ്മ സന്തോഷവതിയായിട്ടാണ് ഇരിക്കുന്നത് കണ്ടത്. കുഞ്ഞ് ബാഗ് കിട്ടി, ബാഗ് കിട്ടി എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എവിടെ നിന്നാണ് ബാഗ് ബാഗ് കിട്ടിയത്? നമ്മുടെ ആ അമ്മ ചൂണ്ടിക്കാണിച്ച അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, അവിടെ നിന്നൊരു ഒരു ഒരു സ്ത്രീ നടന്നു വന്ന് വരുന്നു, അവരുടെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു. അവർ അറിയാതെ എൻ്റെ ബാഗ് എടുത്തുകൊണ്ട് പോയതാണ്. അവർ പറഞ്ഞു ഞാൻ അറിയാതെ ബസ്സിൽ അവരവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ബസ് വന്നപ്പോഴത്തേക്കും അറിയാതെ അവർ ഈ ബാഗും എടുത്തുകൊണ്ട് അവരറിയാതെ പോയതാണ്. അവർക്ക് അബദ്ധം പറ്റിപ്പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് കണ്ടത് ഈ ബാഗ് അവരുടെ കയ്യിലല്ല, അവർ ശരിയായിട്ട് പറഞ്ഞാൽ അവരുടെ ബാഗ് ഇല്ലായിരുന്നു, എന്തോ അവർക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഉടൻ തന്നെ ബാഗുമായിട്ട് വന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എവിടെ നിന്നാണ് അവർ വന്നത്? പറഞ്ഞു അവിടെ നിന്ന് ഇങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ നിന്നാണ് നടന്നു വന്നത്, അവരവിടെ ബസ് ഇറങ്ങിയിട്ട് നടന്നു വന്നതായിരിക്കാം എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ ഈ ബാ ബാഗ് തന്നിട്ട് എന്നോട് വലിയ സ്നേഹത്തോടു കൂടിയിട്ടൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട് അമ്മ എവിടെ പോവുകയാണ്, പള്ളിയിൽ പോവുകയാണല്ലേ. അപ്പം ഞാൻ അതിശയിച്ചു, അയ്യോ ഈ മോളെങ്ങനെ അറിഞ്ഞു ഞാൻ പള്ളിയിൽ പോവാന്ന് എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഞാനിനി പറഞ്ഞതാണോ സംസാരിച്ച് ഇരുന്ന് പറഞ്ഞതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കത്രീന ചേട്ടത്തി ഇങ്ങനെ പറഞ്ഞു. ഒരു സാധാരണ നാട്ടും പുറത്തുകാരിയല്ലേ, ഒരു വലിയ അതിശയത്തോടു കൂടിയാണ് പുള്ളിക്കാരി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അമ്മയുടെ പേഴ്സൊക്കെ അതിനകത്തുണ്ടോ എന്ന് നോക്കിക്കോ, എല്ലാം നോക്കിയോ എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു എല്ലാം നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഒന്നുകൂടെ നോക്കിക്കോ, എല്ലാം ഉണ്ടോ അതിനകത്ത് നോക്കാൻ പറഞ്ഞു. അമ്മ നോക്കി പേഴ്സുണ്ട്, ഒന്ന് രണ്ട് തുണിയോ തോർത്തൊക്കെ ഉണ്ട്, വെള്ളത്തിൻ്റെ കുപ്പിയുണ്ട്. മറ്റേ പൊതി നോക്കിയപ്പോൾ അമ്മ നോക്കി ഈ പൊതി അഴിച്ചിട്ടുണ്ടല്ലോ നോക്കിയിട്ട് അമ്മ നോക്കിയപ്പോൾ അമ്മ അതിനകത്ത് നോക്കിയപ്പോൾ തുറന്ന് നോക്കി തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് പത്ത് ഉണ്ണിയപ്പമേ ഉള്ളൂ. അമ്മ ഇരുപത് ഉണ്ണിയപ്പം എണ്ണി വെച്ചിട്ടാണ് മാതാവിന് കൊടുക്കാനായിട്ടുള്ള ഇരുപത് ഉണ്ണിയപ്പവും ഒരു പിടി അരി. അമ്മ പറഞ്ഞു അയ്യോ എൻ്റെ നേർച്ചയ്ക്കകത്ത് പകുതി നേർച്ചയില്ല, ഉണ്ണിയപ്പം പത്തെണ്ണേ ഉള്ളൂ, അരിയും കുറഞ്ഞിട്ടുണ്ട്, അത് ആ കൊച്ചെടു അത് എടുത്ത് അവരെടുത്തതാണല്ലോ പകുതി, അതന്നെ എൻ്റെ നേർച്ചയെ അവരെടുത്തത് എന്ന് ചോദിച്ചിട്ട് ആ കത്രീനാമ്മ ഇങ്ങനെ അതാ അതെന്തിനാ അതെടുത്തത്, പൈസ ഒക്കെ ഉണ്ടല്ലോ, എൻ്റെ നേർച്ച മാത്രമാണല്ലോ എടുത്തത്, പകുതി നേർച്ച മാത്രം, അത് മാത്രമാണല്ലോ എടുത്തുകൊണ്ട് പോയത് അമ്മയ്ക്ക് അത് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ chottanikkara അമ്മയുടെ അടുത്ത് വന്നിട്ട് പോയതല്ലേ, അമ്മ മണർകാടമ്മയ്ക്കും വല്ലാർപാടത്തമ്മയ്ക്കും മാത്രമാണല്ലോ നേർച്ച കൊണ്ടുവന്നത്, അമ്മയുടെ നേർച്ചയുടെ പകുതി ഞാൻ വെറുതെ മനസ്സിൽ വെറുതെ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ, അമ്മയുടെ പകുതി നേർച്ച chottanikkara അമ്മ എടുത്തു. chottanikkara അമ്മ അമ്മയ്ക്ക് chottanikkara അമ്മയെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അമ്മയുടെ അമ്മയ്ക്ക് ഈ ബാഗ് കൊണ്ടു തന്നത് chottanikkara അമ്മയാണ്. chottanikkara അമ്മ ഈ ബാഗ് അമ്മയ്ക്ക് തന്നിട്ട് അമ്മ മാതാവിന് കൊണ്ടുപോയ വല്ലാർപാടത്ത് അമ്മയ്ക്ക് അമ്മ കൊണ്ടുപോയില്ലേ, ആ നേർച്ചയിൽ പകുതി chottanikkara അമ്മ എടുത്തു. ഇതും ഒരു അമ്മ തന്നെയാണ്. ഈ chottanikkara അമ്മയുടെ സന്നിധിയിൽ വന്നിട്ട് അമ്മ chottanikkara അമ്മയ്ക്ക് നേർച്ച കൊടുക്കാതെ വല്ലാർപാടത്ത് അമ്മ മാതാവിനെ കാണാൻ പോകുന്നത് എന്തോ അതുകൊണ്ടായിരിക്കും chottanikkara അമ്മ സ്നേഹത്തോടു കൂടി അമ്മയുടെ പകുതി അത് വാങ്ങാനായി വന്ന് അമ്മ എടുത്തിട്ട് ബാക്കി അമ്മയ്ക്ക് തന്നിട്ട് പോയതെന്ന് പറഞ്ഞപ്പോഴത്തേനും, അയ്യോ അങ്ങനെയാണോ, അയ്യോ ദേവി ദേവി വന്ന് ഇവിടുത്തെ ദേവി വന്ന് എടുത്തതാണോ, അയ്യോ എനിക്ക് സംശയം, എനിക്കതിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി, എൻ്റെ കയ്യിലൊക്കെ പിടിച്ചപ്പോൾ എനിക്ക് കുളിര് കോരി, എനിക്കൊരു വല്ലാത്ത ഇതായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എൻ്റെ ബാഗ് പോയ സങ്കടം കൊണ്ട് എനിക്ക് പെട്ടെന്ന് കിട്ടിയപ്പോഴേക്കും അങ്ങനെ കിട്ടിയപ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുമല്ലോ. അങ്ങനെ എനിക്ക് എൻ്റെ ദൈവം എൻ്റെ മാതാവാണ് എനിക്ക് കുളിര് കോരി, എനിക്ക് വല്ലാത്ത ഭയങ്കരമായിട്ട് എനിക്ക് ഇതുണ്ട്, ദൈവമേ അയ്യോ ഈ ദേവി എൻ്റെ അടുത്ത് വന്നത് അമ്മയ്ക്ക് പറഞ്ഞ് അറിയിക്കാനാകാതെ. അപ്പോൾ അടുത്ത് മൂന്നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ കൈതുകൂപ്പി അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് അവർ പറഞ്ഞു. കാരണം ഇത് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ ചെറുതായിട്ട് നിറയുകയും തൊണ്ട ഇടറുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് കുളിര് കോരുന്നുണ്ട്. ഇത് എൻ്റെ കൺമുമ്പിൽ നടന്നൊരു സംഭവമാണ്. ഇത് എത്രമാത്രം ആൾക്കാരിലേക്ക് എത്തുമ്പോഴേ അവർ ഏത് രീതിയിൽ പ്രതികരിക്കുമോ എന്നൊന്നും അറിയത്തില്ല. ആ നമ്മുടെ അമ്മയ്ക്ക്, കത്രീന അമ്മയ്ക്ക്, കത്രീന ചേടത്തിക്ക് നമുക്ക് വല്ലാർപാടത്തമ്മേനെയും മണർകാട്ടമ്മേനെയും കാണാൻ വന്ന കത്രീന ചേടത്തിയെ കണ്ട് chottanikkara അമ്മയുടെ സന്നിധിയിൽ വന്നിട്ട് ആ അമ്മയുടെ അടുത്തേക്ക് chottanikkara, ഞാനത് അതൊരു വിശ്വാസമാണ്. മനുഷ്യൻ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ മനസ്സ് പറയുന്ന ഒരു സംഗതിയാണ്. അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്നും അമ്മ ഉണ്ടാ മാതാവിന് കൊടുക്കാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഇരുപത് ഉണ്ണിയപ്പത്തിനകത്ത് പത്ത് ഉണ്ണിയപ്പം chottanikkara അമ്മ എടുത്തു. അതിൽ നിന്ന് പകുതി ആ പിന്നെ അരി വറുത്തതും കുരുമുളക് വറുത്തതും അമ്മയുടെ സന്നിധിയിൽ വന്നിട്ട് അമ്മയ്ക്ക് കാഴ്ച അത്രയും മനസ്സുരുകി മാതാവിനെ വിളിച്ചപ്പോഴേക്കും എൻ്റെ മാതാവെ എൻ്റെ ബാഗ് കൊണ്ടുപോയല്ലോ ആരോ, എനിക്കെൻ്റെ ബാഗ് വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും എവിടെ നിന്നും ആണെന്നറിയത്തില്ല, എങ്ങനെയാണെന്നറിയത്തില്ല, chottanikkara ദേവി സന്നിധിയിൽ നിന്നൊരു സ്ത്രീ വന്നിട്ട് അമ്മയ്ക്ക് ആ ബാഗും സാധനങ്ങളും എടുത്ത് കൊടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. അത് തന്നെയുമല്ല, അതിനകത്തുണ്ടായിരുന്ന അത്രയും സാധനങ്ങളുടെ പകുതി ദേവി അല്ലെങ്കിൽ ആരാണോ എടുത്ത് അവർ വേറെ അതിനകത്തുള്ള പൈസയോ അമ്മയുടെ മണിപ്പേഴ്സ് അതിനകത്തുണ്ട്, അതിനകത്ത് പത്തെണ്ണൂറ് രൂപയിൽ കൂടുതലുണ്ടായിരുന്നു, ഒരു രൂപ പോലും അതിനകത്ത് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ആ തോർത്ത് മറ്റു സംഗതികൾ ആരും ഒന്നും എടുത്തിട്ടില്ല, കുടയൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും എടുത്തില്ല. ഈ ഉണ്ണിയപ്പവും അരിവറുത്തിനകത്ത് പകുതി മാത്രമാണ് എടുത്തത്. തീർച്ചയായിട്ടും ഈശ്വരവിശ്വാസിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാതാവ് അല്ലെങ്കിൽ ഇതിനകത്ത് ഭേദഭാവമൊന്നുമില്ല. നമ്മൾ എല്ലാ ദൈവങ്ങളും എല്ലാവരും വല്ലാർപാടത്തമ്മയാണെന്നുണ്ടെങ്കിലും നമ്മുടെ chottanikkara അമ്മയാണെങ്കിലും അക്കരെ അമ്മയാണെന്നുണ്ടെങ്കിലും മധുര മീനാക്ഷി ദേവിയാണെങ്കിലും മൂകാംബിക ദേവിയാണെന്നുണ്ടെങ്കിലും മണർകാട്ടെ മാതാവാണെങ്കിലും എല്ലാ ഈ ചൈ ദൈവീക ചൈതന്യം എന്ന് പറയുന്നത്, അമ്മ എന്ന് പറയുന്നത് ഒരേ ഒരു സങ്കല്പമാണ്. അങ്ങനെ കത്രീന അമ്മയ്ക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചു. അപ്പോൾ അമ്മ ഭയങ്കര സന്തോഷവതിയായിട്ട് അമ്മ പറഞ്ഞു, അയ്യോ കുഞ്ഞെ, എനിക്ക് ഈ അമ്പലത്തിനകത്ത് കയറാൻ പറ്റത്തില്ലല്ലോ, ഞാൻ ചട്ടയും തുണിയാണ് ഇട്ടേക്കുന്നത്, എന്നെ കണ്ടാൽ അറിയാം ഞാനൊരു ക്രിസ്ത്യാനി ചേടത്തിയാണെന്നുള്ള കാര്യം അറിയാം. അമ്മ ചട്ടയും തുണിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ ചട്ടയും തുണി ഇട്ടുണ്ടെന്ന് അമ്പലത്തിൽ കയറാം, എന്നാലും എനിക്ക് അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട് എനിക്കൊന്ന് ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് ഇച്ചിരി നേർച്ച ഇടണം, എനിക്ക് എങ്ങനെ എനിക്ക് ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, എവിടെ അവിടെ നേർച്ചയിടാനൊക്കെയുള്ള സ്ഥലമുണ്ട്, ഈ നേർച്ച ഇട്ടേക്കാമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനെന്നാ അമ്മ കുഴപ്പമൊന്നും, അമ്മ യാതൊന്നും പേടിക്കണ്ട, അമ്മ ഈ നേരം ഞാൻ നേർച്ച ഇട്ടേക്കാം. എന്താണല്ലോ അമ്മയുടെ നേർച്ച ദേവി കൈക്കൊണ്ടിട്ടുണ്ട്, അത് എന്താണെങ്കിലും എടുത്തിട്ടുണ്ടല്ലോ. ആ അമ്മ കത്രീന അമ്മ ചട്ടയും തുണി എടുത്ത് കത്രീനമ്മ, ഞാനപ്പോൾ എൻ്റെ കൂടെ തന്നെ അമ്മ ഫ്രണ്ടിലേക്ക് വന്നു. കത്രീനമ്മ അവിടെ വന്നിട്ട് chottanikkara ദേവീക്ഷേത്രത്തിന് വന്നിട്ട് അമ്മ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ അവിടെ ഇടാനുള്ള നേർച്ചകൾ അകത്ത് കയറി ഇടണമെന്ന് അമ്മ പറഞ്ഞു. അതെനിക്ക് തരികയും ചെയ്തു. അപ്പോൾ അത് നിറഞ്ഞ കണ്ണുകളോടെ എൻ്റെ മാതാവേ, കത്രീനാമ്മ അവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചത്, എൻ്റെ മാതാവേ, എൻ്റെ നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, ഈ ദേവിയായിട്ട് നീ മാതാവ് ദേവിയായിട്ട് വന്നിട്ട് എന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ വിഷമം മാറ്റിയല്ലോ, എൻ്റെ വല്ലാർപാടത്തമ്മേ, എൻ്റെ മണർകാട്ടമ്മേ. അങ്ങനെ തന്നെയാണ് കത്രീനാമ്മ ചേച്ചി അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു വളരെ സിമ്പിളായിട്ട് കറുത്ത് മെലിഞ്ഞ ഒരു സാധാരണ തീർത്തും നാട്ടിൻപുറത്തുകാരിയായുള്ള. അപ്പം ഞാൻ ഓർക്കുകയാണ്, അത് അവരൊക്കെ എന്നു വെച്ചാൽ അത് ആ ഒരു അനുഭൂതി, ആ ഒരു അനുഭവമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ മാതാവ് അവരുടെ പിന്നെ കത്രീനാമ്മയുടെ കാഴ്ചപ്പാടിൽ മാതാവ് വന്ന് അത് തന്നു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ അവിടെ നിന്ന് അടുത്ത ബസ്സിൽ കയറിയിട്ട് കത്രീനാമ്മ നേരെ, ഞാൻ പറഞ്ഞു ഇവിടുന്ന് നേരെ ബസ്സിൽ കയറി വയലിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്കറിയാം അമ്മ പോയിട്ടുണ്ട്, vallarpadam പള്ളിയിൽ അമ്മ പോയിട്ടുണ്ട്, ചൂല് നേർച്ചയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് വളരെയേറെ അത്തരത്തിലുള്ളൊരു അനുഭവമാണ്. അതായത് മാതാവിനെ വിളിച്ച് കരയുകയും മാതാവിനെ വിളിച്ച് പരിഭവം പറയുകയും മാതാവിൻ്റെ സഹായം അഭ്യർത്ഥിക്കുക. chottanikkara ദേവിയുടെ നടയിൽ വന്നിട്ട് മാതാവിനെ വിളിച്ച്, അമ്മേ എൻ്റെ മാതാവെ എന്നെ സഹായിക്കണം, എൻ്റെ ഭാഗ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എനിക്ക് നിൻ്റെ അടുത്തേക്ക് വരണം, എനിക്ക് നിൻ്റെ നേർച്ച കാഴ്ചകൾ നിനക്ക് കൊണ്ടുവന്ന കാഴ്ച ദ്രവ്യങ്ങൾ എനിക്ക് നിനക്ക് സമർപ്പിക്കുന്ന സമർപ്പിക്കേണ്ടതാണ് എൻ്റെ വല്ലാർപാടത്തമ്മ എന്ന് പറഞ്ഞ് കരഞ്ഞ അമ്മയുടെ മുന്നിലേക്ക് chottanikkara ദേവി ഭഗവതി ഒരു സ്ത്രീയായിട്ട് വന്നിട്ട്, ഇത് എന്താ പറയുക, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം, ഞാൻ പറയുകയാണ്, വന്നിട്ട് അമ്മയുടെ ബാഗ് തിരിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ദേവി വല്ലാർപാടത്ത് അമ്മയ്ക്ക് കൊണ്ടുവന്ന നേർച്ചയിൽ നിന്ന് നേർ പകുതി chottanikkara അമ്മ കൈക്കലാക്കുകയും ബാക്കി കാര്യങ്ങൾ അമ്മയെ ഏൽപ്പിക്കുകയും അമ്മയെ കെട്ടിപ്പിടിക്കുകയും ചെയ്തിട്ട് മടങ്ങിപ്പോയി. അപ്പോൾ ഇത് ഇത്രയും ഇത് ഇത് നടന്നിട്ട് ഇത് ഏകദേശം നടന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന സംഗതിയാണ്. സെപ്റ്റംബർ കഴിഞ്ഞ് ഇപ്പം ഒക്ടോബർ, നവംബർ, ഡിസംബർ കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ ആകുന്നു. ഇപ്പോൾ അടുത്ത സെപ്റ്റംബർ ആകാനായിട്ട് പോകുന്നു. ഇത്രയും നാളുകളായിട്ട് ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ചോറ്റാനിക്കരയിലേക്കൊന്ന് പോകണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. ഞാൻ നാളെ ചോറ്റാനിക്കരയിലേക്ക് പോവുകയാണ്. അപ്പോൾ ചോറ്റാനിക്കരയിലേക്ക് പോകണമെന്ന് മനസ്സിൽ കരുതിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഈ ഇൻസിഡൻ്റാണ്. ഈ ഇൻസിഡൻറ്റ് അപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും എന്തുകൊണ്ട് ഞാൻ ഈ ഇൻസിഡൻറ്റ് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലൂടെ പറയുന്നില്ല എന്ന് എനിക്ക് തോന്നി. തീർച്ചയായിട്ടും അത് പറയേണ്ടത് എന്തോ അത്യന്താപേക്ഷിതമായിട്ട് എനിക്ക് തോന്നി. ഇതിനെ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം, രണ്ട് രീതി രണ്ട് മാനങ്ങളിൽ ഇതിനെ കാണാം. അത് വിശ്വാസത്തിൻ്റെ മാനവും പിന്നെ അതിൽ അതിൽ ഉപരിയായിട്ട് നമ്മൾ ഒരു സാധാരണ സ്വാഭാവികമായിട്ട് നടന്ന ഒരു സംഗതിയായിട്ട് നമുക്ക് തോന്നാം. ഓർക്കണം, പത്തനാപുരത്ത് നിന്ന് വന്ന അമ്മ മണർകാട് വന്നിറങ്ങി. മണർകാട് നിന്ന് വൈറ്റ് ലൈനിലേക്ക് പോകേണ്ട അമ്മ വൈറ്റ് ലൈനിൽ പോകാതെ ചോറ്റാനിക്കരയിൽ ഇറങ്ങി. ചോറ്റാനിക്കരയിൽ ഇറങ്ങി അവിടെ ഇരുന്നപ്പോഴത്തേനും ഒന്ന് മയങ്ങിപ്പോയി. മയങ്ങിയപ്പോൾ ആരോ ബാഗ് അമ്മയുടെ നിന്ന് കൊണ്ടുപോയി. ആ ബാഗിലിടുന്ന മറ്റൊരു സാധനങ്ങളും കൊണ്ടുപോകാതെ അതിലിരുന്ന ഉണ്ണിയപ്പവും ഒരു പിടി അരിയുടെ പകുതിയും മാത്രം, പത്ത് ഉണ്ണിയപ്പം ഒരു പിടി അരിയുടെ പകുതിയും മാത്രം ആണ് എടുത്തിട്ട് തിരിച്ചു വന്നിട്ട് അത് മാതാവിനെ, വല്ലാർപാടത്തമ്മേനെ വിളിച്ച്, മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച അമ്മയുടെ അടുത്തേക്ക് പിന്നെ മാതാവ് തന്നെ ഒരു രൂപത്തിൽ വന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. chottanikkara അമ്മയുടെ സവിധത്തിലായതുകൊണ്ട് മാതാവ് എന്തോ എനിക്കറിയില്ല, അത് നിങ്ങൾ അത് നിങ്ങളുടെ യുക്തിക്ക് ഞാൻ വിട്ടിരിക്കുകയാണ്. ഇത് യുക്തിയും ഭക്തിയും വിഭക്തിയും ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതിനെ അനുമാനിക്കാം. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് വല്ലാർപാടത്തമ്മയെ കാണാൻ വന്ന കത്രീന അമ്മയുടെ മുന്നിലേക്ക് chottanikkara അമ്മ വന്നു, ആ അമ്മയെ സഹായിച്ചു എന്നുള്ളതാണ്. മാതാവാണെങ്കിലും chottanikkara അമ്മയാണെങ്കിലും ദൈവം ആത്യന്തികമായി പരമകാരുണികയായ അമ്മ എന്ന ഭാവം നമ്മളെപ്പോഴും ഞാൻ എല്ലാത്തിലും പറയുന്നതാണ്. അമ്മയാണ് ദൈവം. അമ്മയ്ക്ക് മുകളിൽ നമ്മുടെ ലോകത്ത് മറ്റൊന്നും തന്നെയില്ല. എല്ലാ എല്ലാവർക്കും പിന്നെ മാതാവിൻ്റെ അനുഗ്രഹമാണെങ്കിലും chottanikkara അമ്മയുടെ അനുഗ്രഹമാണെന്നുണ്ടെങ്കിലും ഏതാണെങ്കിലും എല്ലാ അമ്മമാർക്കും എല്ലാ ലോകത്തുള്ള സകലർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമുക്ക് ഇന്നത്തെ ഈ ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നേർക്കാഴ്ച ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും നമുക്ക് മറ്റൊരു നേർച്ച നേർക്കാഴ്ചയുമായിട്ട്, നേർച്ച എന്നാണ് എൻ്റെ മനസ്സിൽ വന്നത്, മറ്റൊരു നേർക്കാഴ്ചയുമായി എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുന്നു. കത്രീനാമ്മ ഇപ്പോൾ പത്തനാപുരത്ത് സുഖമായി സന്തോഷമായി ഇരിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് കത്രീനാമ്മയെക്കുറിച്ച് കൂടുതൽ യാതൊന്നും അറിയില്ല. കത്രീന എന്നാണ് പേര്. കറുത്തിട്ട് ഒരു മെലിഞ്ഞ ഒരു സ്ത്രീയാണ്, പത്തനാപുരംകാരിയാണ്. ഇത്ര മാത്രമേ അറിയത്തുള്ളൂ. എന്താണെങ്കിലും ആ അമ്മയെ കാണാൻ സാധിച്ചില്ല. അമ്മ വഴി chottanikkara അമ്മയുടെ അല്ലെങ്കിൽ വല്ലാർപാടത്തമ്മയുടെ മണർകാട് മാതാവിൻ്റെ ഖ്യാതിയും മേന്മയും മഹിമയും നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ എനിക്ക് അത്യധികം സന്തോഷമുണ്ട്. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank.